ധാരാളം ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ട്. പലതും നമ്മൾ വായിക്കേണ്ടതാണ്. ജീവിതം അത് വായിക്കാൻ ഉള്ളതാണ് എന്നുള്ളതിൽ സംശയം ഇല്ല. ഇപ്പൊ ഇഷ്ടം പോലെ സമയം ഓരോരുത്തർക്കുണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടം പോലെ സമയമുണ്ട്. ടൈം പാസ് എന്നുള്ള വാക്കുണ്ട്. അവിടെ നിൽക്കുന്ന കാണാം, ഇവിടെ നിൽക്കുന്ന കാണാം, വഴിവക്കിൽ ഒരു മരം മുറിക്കുന്നുണ്ടെങ്കിൽ അത് നോക്കി നിൽക്കുന്നവരെയും കാണാം. റിട്ടയർ ചെയ്താൽ പിന്നെ സ്വസ്ഥം. ഇതൊക്കെ വായിക്കാനാണ് ജന്മം. ക്ലാസിക്കുകളെ കുറിച്ചൊരു ഏകദേശ പരിചയം ഉണ്ടാകണമെങ്കിൽ ഒരു ജന്മം മുഴുവൻ വായിക്കാൻ ഉപയോഗിക്കണം. ആ വായിച്ചില്ലെങ്കിൽ എന്താ കുഴപ്പം? വായിച്ചില്ലെങ്കിൽ കുഴപ്പം, അവരുടെ മനസ്സിൽ പല വിധത്തിൽ അശാന്തിയും ഉണ്ടാകും, ശാന്തി ഉണ്ടാകില്ല. അപ്പൊ ഒരു ചോദ്യം ഒരാൾ എന്നോട് ചോദിക്കുകയാണെന്ന് വെക്കുക, ഞാൻ ധാരാളം വായിക്കുന്നുണ്ട്, എന്നിട്ടോ എല്ലാം കൂടി വായിച്ച് കൺഫ്യൂഷൻ ആവില്ലേ? നിങ്ങളുടെ Dhanyamee Jeevitham തന്നെ നിങ്ങൾ ഇന്ന് പറഞ്ഞാണോ നാളെ പറയും? ഇന്നലെ പറഞ്ഞ നേരെ തിരിച്ചാണ് പിറ്റേ ദിവസം പറയണത്. ഇതിപ്പോ ഏതാ? നിങ്ങളൊന്ന് ചുരുക്കി പറ, ഞാൻ ഇപ്പൊ എന്താ വേണ്ടത്? വിവേകാനന്ദ സാഹിത്യവും ശ്രീരാമകൃഷ്ണ സാഹിത്യവും രമണ മഹർഷിയുടെയും ആചാര്യ രജനീഷിനും നമ്മുടെ ഗ്രന്ഥങ്ങളും ഭാഗവതവും ലോക ക്ലാസിക്കുകളും ഇതെല്ലാം കൂടി കൺഫ്യൂഷനാക്കല്ലേ? ഞാൻ ഇപ്പം എന്താ വേണ്ടത്? ഇതിലെന്തൊക്കെയാ നിങ്ങൾ മനസ്സിലാക്കിയത്? മനസ്സിലാക്കിയത് നമ്മളിങ്ങനെ ത്യാഗം ചെയ്യണം, വേറെ ആൾ കരണക്കുട്ടിക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ തല്ലുകൊള്ളണം, നമ്മുടെ സ്വത്ത് മുതലൊക്കെ ബാക്കിയുള്ളവർക്ക് കൊടുക്കണം, എന്നാ ശാന്തി കിട്ടും. ഇതല്ലേ പുസ്തകങ്ങളിൽ പറഞ്ഞു. അങ്ങനെയല്ല പറഞ്ഞു. പിന്നെന്തായാലും പറഞ്ഞത്, ആരെന്ത് ചെയ്താലും ക്ഷമ കാണിക്കണം, നിങ്ങൾ ചൂടാവാൻ പാടില്ല. ഈ ചില പ്രഭാഷകർക്കും അധ്യാപകർക്കൊന്നും ചൂടാൻ നിവർത്തിയില്ല. കാരണം ആദ്യത്തെ വരി എന്താ പറയുക, നിങ്ങളെ വലിയ വേദാന്തൊക്കെ പറഞ്ഞല്ലേ ടി വിയിൽ, ഒരു നിവൃത്തിയില്ല, മിണ്ടാൻ നിവൃത്തിയില്ല. മിണ്ടി ആദ്യത്തെ വരി നിങ്ങളല്ലേ വലിയ വർത്താനൊക്കെ പറഞ്ഞത്. വർത്താനം പറയാനൊക്കെ ആർക്കും പറ്റും. ഒരു കാര്യം ചെയ്യും, ഇപ്പൊ നിങ്ങൾ സ്നേഹിക്കുന്നവർ ആരൊക്കെ ഉണ്ട്?
അല്ല, ഞാനും ഭാര്യയും രണ്ട് മക്കളും. ഭാര്യയോടും മക്കളോടും സ്നേഹമില്ലാത്തവരുണ്ട്, അതെനിക്ക് കടക്കുന്നില്ല, സ്നേഹമുള്ളവരുടെ കാര്യം പറയാം. അത് ശരി, അപ്പൊ നിങ്ങൾക്ക് ഭാര്യയോടും രണ്ട് മക്കളോടും, അപ്പൊ നിങ്ങളാകുന്ന ജീവിതത്തിന്റെ കൊടക്കീഴിൽ ഇപ്പോ നാലാള്, അതിനെ ഒന്ന് അഞ്ചാക്കിക്കൂടെ? തരക്കെടില്ല. വളരെ വേണ്ടപ്പെട്ട ഒരുത്തരെയും കൂടി ചേർത്തു, ആറാക്കിക്കൂടെ? ആ എണ്ണം ഒന്നായിട്ട് വർദ്ധിപ്പിച്ചെന്താ? അത് ശരി, ആ എണ്ണം വർദ്ധിപ്പിച്ചവരുണ്ടോ? ഉണ്ടല്ലോ. ചിലവരുടെ ജീവിതത്തെ അവർ സ്നേഹിക്കുന്ന ധാരാളം പേരുണ്ടാവും. അവനോ എനിക്ക് എൻ്റെ കാര്യം മാത്രം, എൻ്റെ സുഖ ജീവിതത്തെ നോക്കിയിട്ട് ആജ്ഞാനുവർത്തിയായിട്ട് നിൽക്കുന്ന ഭാര്യ, ഭാര്യയോടുള്ള സ്നേഹമൊന്നും പറയണ്ട, ആജ്ഞാനുവർത്തിയായിട്ട് നിൽക്കുന്ന ഭാര്യ. അപ്പൊ അവൾക്കൊരു സൂക്കേട് വന്നാൽ എൻ്റെ കാര്യം മുടങ്ങി. ഇത്രയും കാലം രാത്രി എപ്പോ വന്നാലും വിളമ്പിത്തരാൻ അമ്മ ഉണ്ടായിരുന്നു. മകൻ വന്നിട്ടേ അമ്മ കിടക്കുള്ളൂ. പതിനൊന്ന് മണിയായാലും പന്ത്രണ്ടാണെങ്കിലും ശരി, ഗേറ്റിൻ്റെ അവിടെ ആരോടെങ്കിലൊക്കെ വർത്താനം പറഞ്ഞു നിന്നിട്ട് ചിലപ്പോൾ അമ്മമാർ ചോദിക്കുക, എന്താണ് അത്ര വൈകിയത്? അങ്ങനെ ഒരു അമ്മ ഉണ്ടല്ലോ. അമ്മ മരിക്കുമ്പോൾ എൻ്റെ എല്ലാം പോയി, എല്ലാം പോയി. അമ്മ പോയാലുള്ള ദുഃഖമല്ല, ഇവൻ്റെ എല്ലാ തോന്നിയാസവും ഈ അമ്മ അംഗീകരിച്ചു കൊടുത്തിട്ടാണല്ലോ കഴിയണത്. സൗകര്യം കുറച്ച് നഷ്ടപ്പെട്ടു. ഇതാ സംഭവം. ഞാനും ഭാര്യയും മക്കളും വേണ്ട ബന്ധുക്കളും അയൽവാസികളും കൂടിയിട്ട് ഈ സാമ്രാജ്യത്തിനെ ഒന്ന് വർദ്ധിപ്പിക്കുക. ഇതിനെയാണ് ശ്രേഷ്ഠമായ ജീവിതം എന്ന് പറയുന്നത്. വർദ്ധിപ്പിച്ചിട്ടോ ചിലവർക്ക് ആ ഗ്രാമം മുഴുവൻ അവരുടെ ആയിരിക്കും. ആ വാർഡിൽ ഇന്നാള് ജയിച്ചാൽ ഇന്നാള് ഇലക്ഷൻ നിന്നാൽ അയാളെ ജയിക്കുള്ളൂ. എല്ലാവരുടെ കാര്യത്തിലും ഇടപെടും. മകൻ എവിടെയാ പോയത്, ഇന്ന പരിക്ക് പറ്റി നമുക്ക് നോക്കാം, ഇന്നാളെ വിളിക്കാം, പഞ്ചായത്ത് പ്രസിഡന്റിനെ. ആ ഗ്രാമം അയാളുടെ കയ്യിലാ. തെരഞ്ഞെടുപ്പിന് നിന്നാൽ ജയിക്കുകയും ചെയ്യും. ചിലവർക്ക് രണ്ട് ഗ്രാമം. വലിയ മഹാത്മാവ് എന്ന് പറയുമ്പോൾ, മഹാത്മാ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് ഗാന്ധിജിയാണ്. ആദ്യം ഓർമ്മ വരുന്നത് ഗാന്ധിജിയുടെ കൊടക്കീഴിൽ ഇന്ത്യക്കാർ മുഴുവൻ ഉണ്ടായിരുന്നു. ഇന്ത്യക്കാർക്ക് മുഴുവനെ ശാന്തിയും സമാധാനവും വേണം. ഗാന്ധിജിക്ക് പഴച്ചാറ് കൊടുത്തു, കഴിച്ചോളാൻ പറഞ്ഞു. എനിക്ക് വേണ്ട, പഴച്ചാറൊന്നും വേണ്ട.
അതെന്താന്ന് ചോദിച്ചു. ഈ ഇന്ത്യക്കാർക്ക് മുഴുവൻ ഇതുമാതിരി പഴച്ചാറ് കുടിക്കാനുള്ള ഒരു കാലം വരട്ടെ, അപ്പം ഞാൻ കഴിക്കാം. അത് ന്യായമാണല്ലോ. നമുക്ക് ഇപ്പോഴും നമ്മൾ ചിന്തിക്കാറില്ലേ, ചില ആളുകൾ ചിന്തിക്കാറില്ലേ, എൻ്റെ മകനെ ആലോചിച്ചു, അവനിത് വലിയ ഇഷ്ടമാണ്, അപ്പൊ ഇപ്പൊ ഹൈദരാബാദിലാ, അപ്പൊ ഹൈദരാബാദിലാകുമ്പോൾ അവന് കൊടുക്കാനും നിവൃത്തിയില്ല, കഴിക്കുമ്പോൾ അവനെ ഓർമ്മ വരികയാണ്. പോട്ടെ, ഹൈദരാബാദിൽ നിന്ന് അവന് വേറെ എവിടുന്നേലും കഴിക്കാൻ പറ്റുമല്ലോ. ഇത് നമ്മുടെ സ്വാർത്ഥതയെ വികസിപ്പിക്കുക. ലോകം മുഴുവൻ തൻ്റെ സ്വാർത്ഥതയുടെ കൊടക്കീഴിൽ വരുന്നു. ഇതിനെയാണ് പ്രേമം എന്ന് പറയുന്നത്. അതിന് പറ്റില്ലെങ്കിൽ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, സ്വാർത്ഥത ചുരുക്കുക. ഏ ചുരുക്കുക. ഇപ്പൊ കൊടക്കീഴിൽ ആരൊക്കെ ഉണ്ട്? ഞാനും ഭാര്യ രണ്ട് മക്കളും. മക്കളുടെ കാര്യം ആദ്യം ഉപേക്ഷിക്കുക. മക്കളോട് സ്നേഹമൊന്നുമില്ല. ഭാര്യ എനിക്കില്ലെങ്കിൽ, ഭാര്യ ഇല്ലെങ്കിൽ എനിക്ക് അബദ്ധം. കുറച്ച് കഴിഞ്ഞു ഭാര്യയും വേണ്ട, പിന്നെയോ എന്നോട് മാത്രം സ്നേഹം. അവിടെ തീർന്നില്ല, എന്നിൽ നിന്നും അകത്തേക്ക് പോകണം. എൻ്റെ കയ്യേ കാലേ കണ്ണ് എന്നുള്ള ചിന്തയൊന്നുമില്ല. അങ്ങനെ ഉള്ളോട്ട് ഉള്ളോട്ട് പോയിട്ട് പരമാണുവിലേക്ക് കേന്ദ്രീകരിക്കുക, അകത്തോട്ട് കേന്ദ്രീകരിച്ചു. ഞാൻ ആരാന്നുള്ള അന്വേഷണം തുടങ്ങി. അതിൻ്റെ പേരാണ് അവധൂതൻ. അവർക്ക് വൃത്തിയും വെടുപ്പൊന്നും ഉണ്ടാവില്ല. നമ്മൾ വിചാരിക്കണ വൃത്തി വെടുപ്പൊന്നും അവധൂതന്മാർക്കില്ല. തിരുവണ്ണാമലയിൽ പോകുമ്പോൾ അവധൂതന്മാരെ കാണാറുണ്ട്. ഇപ്പോഴത്തെ അവധൂതനെ പറ്റിയിട്ട് എല്ലാവരും പറഞ്ഞ് ആ ഇതിനു മുമ്പുള്ള അവധൂതന്മാരെയൊക്കെ കണ്ടിട്ടുണ്ട്. അടുത്തേക്ക് ചെല്ലാൻ പറ്റില്ല എന്നാണ്. അവർക്ക് വൃത്തികേട്, ചവറ്, മോശമായ കാര്യമൊന്നുമില്ലാതെ അവർ അവരിലേക്ക് അകത്തേക്ക് കടക്കുന്ന ജീവിതമാണ്. ഒന്നുകിൽ അത്, ഒന്നുകിൽ അവധൂതാവസ്ഥയിലേക്ക് മാറും. എൻ്റെ സ്വാർത്ഥങ്ങൾ ഞാനും ഇല്ല, എന്നോടൊരു സ്നേഹമില്ല. അവധൂതനും ഭ്രാന്തനൊക്കെ ഒരേപോലെ ഇരിക്കുന്നു പറയണതിൽ ചെറിയൊരു ന്യായമുണ്ട്. പക്ഷെ രണ്ടും രണ്ടാണ് കേട്ടോ. ഒന്ന് മാനസിക രോഗമാണ്, ഇതതല്ല. ഒരു മൺപുറ്റായിട്ട് മാറുകയാണ് മനുഷ്യൻ ചെയ്യുന്നത്. അപ്പൊ അറിവുണ്ടാവും. ഇത് രണ്ടും ഒരു പോയിന്റിൽ ചെന്ന് മുട്ടും. ഇവിടെ മൺപുറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം തന്നെയാണ്. വാൽമീകി മൺപുറ്റായിട്ട് മാറി എന്ന് പറയുന്നത്. ഒന്നുകിൽ ലോകത്തെ, നമ്മുടെ ലോകത്തെ വികസിപ്പിക്കൂ. ഇവിടുത്തെ കുട്ടിയെ കാണുന്ന പോലെ അമേരിക്കയിലെ കുട്ടിയെ കാണുമ്പോൾ അമേരിക്കക്കാരൻ്റെ കുട്ടിയെ കാണുമ്പോൾ സന്തോഷം തോന്നില്ലേ?
നമ്മുടെ വീട്ടിലെ ചെറിയ പൂച്ചക്കുട്ടിയുടെ ചലനങ്ങൾ കാണുമ്പോൾ ഈശ്വര എന്തൊരു ഭംഗിയാ പൂച്ചക്കുട്ടിയുടെ ചലനങ്ങൾ, നമ്മുടെ കുട്ടികളുടെയൊക്കെ മാതിരി തന്നെ. ഒന്നുകിൽ അങ്ങോട്ട് വികസിപ്പിക്കുക, അല്ലെങ്കിൽ ഇങ്ങോട്ട് രമണ മഹർഷി പറഞ്ഞ മാതിരി ഞാൻ ആരാന്ന് അന്വേഷിക്കുക, ചുരുക്കുക. ഒന്നുകിൽ വികസിപ്പിക്കുക, ചുരുക്കുക, രണ്ടും ഒരാംഗിളിൽ ചെന്ന് മുട്ടും. ലോകം മുഴുവൻ എന്റെയാണ്, ഞാൻ ഇവരെയൊക്കെ സ്നേഹിക്കുന്നു എന്നുള്ളതും അകത്തേക്കുള്ള ഈ തിരിയലും ഒരു കേന്ദ്ര ബിന്ദുവിൽ ചെന്ന് മുട്ടും. ചിന്തയ്ക്ക് വിട്ടു വാക്കുകൾ സംവദിക്കുന്നു. നമസ്കാരം.